ജിന്നിൻ്റെ പെണ്ണ് ഭാഗം 33. അവതരണം അപര. എന്താണ് ഇൻഷ പറയുന്നതെന്ന് മനസ്സിലാവാതെ ഞാൻ അവളെ തന്നെ നോക്കി നിന്നു. നാത്തൂനോ? അതെങ്ങനെ? മേഫിയുടെ മുഖം ഓർമ്മ വന്നതും ഞാൻ ഞെട്ടി ഇൻഷായെ നോക്കി. അതേ എന്ന അർത്ഥത്തിൽ അവൾ തലകുലുക്കുന്നുണ്ടായിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചുവെന്ന് ഞാൻ ആലോചിച്ചതും ഇൻഷ അവരുടെ പ്രണയം മൊട്ടിട്ടത് പറയാൻ തുടങ്ങി. എംടെക്കിന് ബാംഗ്ലൂരിലുള്ള പ്രശസ്തമായ കോളേജിൽ ചെന്ന മലയാളി പെൺകുട്ടിയെ റാഗിംഗ് ചെയ്ത സീനിയർ കുട്ടികളിൽ നിന്നും രക്ഷപ്പെടുത്തിയ ആളോട് തോന്നിയ ക്രഷ്, അത് വളർന്ന് 2 വർഷം കൊണ്ട് തമ്മിൽ പിരിയാൻ പറ്റാത്ത വിധമുള്ള ബന്ധമായി മാറി. പിന്നെ ഇങ്ങോട്ട് അവരുടെ പ്രണയനാളുകളായിരുന്നു. പ്രിയതമൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരന് അവളുടെ കൂടപ്പിറപ്പാവാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. പിന്നെ അവർ മൂന്നാളും ഒന്നിച്ചായിരുന്നു പഠിത്തവും ബിസിനസ്സും എല്ലാം. കഥ കേട്ട് കഴിഞ്ഞതും ഞാൻ ഇൻഷയോട് ചോദിച്ചു, എന്നാലും ഈ വിശ്വാമിത്രൻ്റെ മനസ്സെങ്ങനെ ഇളക്കി? അതൊക്കെ ഒരു വലിയ കഥയാണ് മോളെ, സൗകര്യം പോലെ പിന്നെ പറഞ്ഞു തരാം ഞാൻ. എന്നാലും മെഹ്റു, എന്തിനാ നീ ഇപ്പോഴേ പിടികൊടുത്തത്? എന്ത് പിടികൊടുത്തു ഞാൻ? അയ്യടാ, ഒന്നും അറിയാത്ത പോലെ. ഞാൻ കണ്ടായിരുന്നു മോളെ മെഹ്റു. എന്ത് കണ്ടായിരുന്നു? കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ. ഒരു പുഞ്ചിരിയോട് ഇൻഷ പാടി നിർത്തി. അതേ മോളെ മെഹ്റു, പരിസരമൊക്കെ നോക്കി വേണ്ടേ ഡ്യുവറ്റ് പാടാൻ. പ്ലിങ്ങിയ മുഖവുമായി എന്തു പറയണമെന്നറിയാതെ നിൽക്കുന്ന എന്നെ കണ്ടതും ഇൻഷ വീണ്ടും ചിരിക്കാൻ തുടങ്ങി. എന്നാലും കുറച്ച് കളിപ്പിച്ചിട്ട് റിച്ചുവിന് പിടികൊടുത്താൽ മതിയായിരുന്നു. എൻ്റെ പൊന്നാങ്ങളെ കുറച്ച് ടെൻഷൻ അടിക്കട്ടായിരുന്നല്ലോ. പിന്നെ ഇൻഷാ മാമിന് അത് പറയാം, ഇപ്പം തന്നെ റിച്ചുവിനെ മെഹ്റുവിനെ ഒന്നിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പൊങ്കാല വാങ്ങി ഞാൻ മടുത്തു. ഇനിയും അത് താങ്ങാനുള്ള കപ്പാസിറ്റി എനിക്കില്ല. തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന ഞങ്ങളെ കണ്ടുകൊണ്ടാണ് ഷെറീന മാഡം അകത്തേക്ക് വന്നത്. എന്നെ അവിടെ കണ്ടതും മുഖത്തെ ചിരി മാഞ്ഞു. സംന, തനിക്കവിടെ ജോലിയൊന്നുമില്ലേ? ഇൻഷ മാഡം വിളിച്ചുകൊണ്ടാണ് ഞാൻ വന്നത്. ഇൻഷ മാം, ഞാനെന്നാ പൊയ്ക്കോട്ടെ? പൊയ്ക്കോ, ഞാൻ വിളിച്ചോളാം മെഹ്റു. അപ്പോഴും ഷെറീന മാഡത്തിൻ്റെ മുഖം വീർത്തു തന്നെ ഇരുന്നു. സീറ്റിലെത്തിയിട്ടും എനിക്ക് മേർഫിയുടെ കാര്യം വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്കിലും ആ കള്ളക്കാമുകനെ ഓർത്തപ്പോൾ എനിക്ക് ചിരി വന്നു. രാത്രിയിൽ എല്ലാവരുമായി ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പോഴാണ് ഞാൻ ഉപ്പാനോട് ചോദിച്ചത്. ഉപ്പ, എൻ്റെ വിളി കേട്ടതും എല്ലാവരും എന്നെ നോക്കി. എന്താ മെഹ്റൂസ്? ഉപ്പാൻ്റെ കൂട്ടുകാരൻ ജമാലങ്കിളിൻ്റെ മോളെ പറ്റി എന്താ അഭിപ്രായം? ആര്, സുറുമിയോ? അവൾ നല്ല കുട്ടിയല്ലേ, കാണാനും നല്ല മുഞ്ചുണ്ട്, ഉമ്മ പറഞ്ഞു. എന്നാലേ സുറുമിയെ നമുക്ക് മേഫിക്കാക്ക് നോക്കിയാലോ? മേഫിയുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാതെ ഞാൻ ചോദിച്ചു. ഞാൻ ചോദിച്ചു നിർത്തിയതും അവൻ്റെ നെറുകയിൽ എരിവ് കയറിയതും ഒന്നിച്ചായിരുന്നു. ഉടനെ ഉമ്മ അവൻ്റെ നെറുകയിൽ തട്ടിക്കൊടുത്തു. മെഹ്റു പറഞ്ഞ കാര്യം നമുക്ക് ആലോചിക്കാവുന്നതാണ്. സുറുമി നല്ല കുട്ടിയാണ്. മുൻപൊരിക്കൽ ജമാൽ ഇതിനെക്കുറിച്ച് എന്നോട് ചോദിക്കുകയും ചെയ്തു. എന്താ മോനെ നിന്റെ അഭിപ്രായം? ഉപ്പ, അതൊന്നും ശരിയായില്ല.
എന്നാൽ ഉപ്പ, നമുക്ക് വേറൊരാളെ നോക്കിയാലോ? ആരെ എന്നറിയാനായി ഉപ്പായും ഉമ്മായും എൻ്റെ മുഖത്തേക്ക് നോക്കി. മേർഫി ആണെങ്കിൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന ഭാവത്തിൽ ചിക്കൻ കാല് കടിച്ചു പറിക്കുന്നു. നമ്മുടെ ഓഫീസിൽ തന്നെയുള്ളൊരു കുട്ടിയാ. ഞാൻ പറഞ്ഞു നിർത്തിയതും കടിച്ചുകൊണ്ടിരുന്ന ചിക്കൻ കാല് പ്ലേറ്റിൽ തന്നെ ഉപേക്ഷിച്ച് ദയനീയമായി അവൻ എൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനവനെ മൈൻഡ് ചെയ്യാതെ സംസാരം തുടർന്നു. ഇൻഷ എന്നാണ് പേര്. മേർഫിയുടെ കമ്പനിയിലെ തന്നെ സീനിയർ പ്രൊജക്ട് മാനേജറാണ്. നല്ല മൊഞ്ചുള്ള, നല്ല മുടിയുള്ള, വിടർന്ന കണ്ണുള്ള നല്ല അസലൊരു ഉമ്മച്ചിക്കുട്ടി. മേർഫിയുടെ വിടർന്ന മുഖം കണ്ടതും എനിക്ക് ചിരിയായിരുന്നു വന്നത്. കള്ളക്കാമുക, നിനക്കുള്ള പണി ഞാൻ തരാം. അത്രയ്ക്ക് നല്ല കുട്ടിയാണോ? എന്നാ നമുക്ക് നോക്കാം മോനെ, ഉമ്മയും ഉപ്പയും സന്തോഷത്തോടെ പറഞ്ഞു. പ്ലേറ്റിൽ കളം വരയ്ക്കുന്ന മേർഫിയെ കണ്ടതും എനിക്ക് ചിരി പൊട്ടി. അല്ലെങ്കിൽ അത് വേണ്ട, ആ പെണ്ണിന് മൊഞ്ച് മാത്രമേ ഉള്ളൂ, അഹങ്കാരം തലയ്ക്ക് പിടിച്ച മുതല. അതുകൊണ്ട് ആരെ നോക്കിയാലും എൻ്റെ മേർഫിക്ക് ഇൻഷ വേണ്ട. കാറ്റുപോയ ബലൂണ് പോലെയായി മേർഫിയുടെ മുഖം. അവൻ്റെ ദയനീയമായ മുഖം കണ്ടതും എനിക്കും പാവം തോന്നി. എന്നാൽ എൻ്റെ കിളി പറന്നത് ഉപ്പ പറഞ്ഞത് കേട്ടപ്പോഴാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് മേർഫിയുടെ പെണ്ണ് നോക്കണം. അടുത്ത മാസം മെഹ്റുവിൻ്റെ കല്യാണം കഴിഞ്ഞാൽ ഉടനെ ഇവൻ്റെ കൂടെ നടത്തണ്ടേ? കഴിച്ചോണ്ടിരുന്ന ഭക്ഷണം തൊണ്ടയിൽ തന്നെ നിൽക്കും പോലെ ഞാൻ സംശയത്തോടെ ഉപ്പാനെ നോക്കി. ഉപ്പ ചിരിയോടെ പറഞ്ഞു, എന്താടാ മോളു നീ കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കുന്നേ? നിന്റെ നിക്കാഹിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അടുത്ത മാസം 26-നാണ് ഓഡിറ്റോറിയം ബുക്ക് ചെയ്തത്. ഇനി വെറും 30 ദിവസം മാത്രം. ഇത്രയും പെട്ടെന്ന് ഉപ്പ? അതിനെന്താ, നിങ്ങൾ പരസ്പരം അറിയാത്തവരൊന്നും അല്ലല്ലോ. ഇപ്പം തന്നെ താമസിച്ചു പോയി എന്ന് ഉപ്പ പറയുന്നത്. പിന്നെ എല്ലാവരെയും വിളിക്കണ്ടേ, ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കണ്ടേ, അതിനാണ് ഇത്രയും ദിവസം എടുത്തത്. പിന്നെ അവിടെ ഇരിക്കാൻ തോന്നിയില്ല. കഴിപ്പ് മതിയാക്കി റൂമിലേക്ക് പോയി. ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. 30 ദിവസത്തിന് ശേഷം കല്യാണം. ഒത്തിരി സ്വപ്നങ്ങൾ കണ്ടതാണ് ഈ ദിവസത്തിന് വേണ്ടി. പക്ഷേ ഇപ്പോൾ സന്തോഷമാണോ സങ്കടമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. കണ്ടിരുന്ന സ്വപ്നങ്ങൾക്കെല്ലാം നീണ്ട 5 വർഷങ്ങൾ കൊണ്ട് നിറം മങ്ങിയ പോലെ. അവനെ മറ്റൊരാൾക്കൊപ്പം ചിന്തിക്കാൻ വയ്യ. അവനില്ലാതെ മുന്നോട്ട് ജീവിക്കാനും പറ്റില്ല. എന്നിട്ട് നെയ്ത് കൂട്ടിയ കിനാവുകൾക്ക് മങ്ങലേറ്റ പോലെ. അവനെ ഓർത്ത് ഒഴുക്കി കളഞ്ഞ കണ്ണുനീരിനൊപ്പം സ്വപ്നങ്ങളിലെ മഴവിൽ നിറങ്ങൾ കൂടി ഒലിച്ചു പോയോ? എന്നിട്ടും അവനില്ലായ്മ നെഞ്ചിലെ പിടപ്പിൻ്റെ ആക്കം കൂട്ടുന്നു. നെയ്തു കൂട്ടിയ മോഹങ്ങളും സ്വപ്നങ്ങളും കൈയകലത്തിൽ എനിക്ക് മാത്രം അവകാശം പറയാനുള്ള ബലത്തിലുണ്ട്. എന്നിട്ടും പേരറിയാത്തൊരു നോവ്, തിരിച്ചറിയപ്പെടാത്തൊരു പിടച്ചിൽ, എന്തിനു വേണ്ടി. റിച്ചുവിൻ്റെയും മെഹറിൻ്റെയും നിക്കാഹ് ഉറപ്പിച്ചു എന്നറിഞ്ഞത് ഉൾക്കൊള്ളാൻ പറ്റാതെ ഭ്രാന്ത് പിടിച്ച് നടക്കുകയായിരുന്നു ഷബാന. കുറച്ച് ദിവസം കൊണ്ട് റിച്ചുവൊക്കെ തനിക്ക് മുഖം തരുന്നുണ്ടായിരുന്നില്ല. ഇപ്പം കല്യാണം വരെ എത്തി നിൽക്കുന്നു. ഇത്രയും കഷ്ടപ്പെട്ടത് മുഴുവൻ വെറുതെ ആയിരുന്നോ? റിച്ചുക്കാടെ ബീബിയായി ഇവിടെ നിൽക്കാൻ ഞാൻ കൊതിച്ചത്. ഇവിടെ നിന്നൊരു തിരിച്ചുപോക്ക് ഓർക്കാൻ വയ്യ. ഉമ്മയെയും ഉപ്പുപ്പാനെയും ഓർക്കും തോറും ഭയം കയറി. അവർക്ക് ഞാൻ വാക്ക് കൊടുത്തതാണ്, റിച്ചുക്കാടെ പെണ്ണായി കഴിഞ്ഞിട്ട് ഷിഫാനെ ഇവിടെ റൂഹുവിൻ്റെ പെണ്ണായി കൊണ്ടുവരുമെന്ന്.
വർഷങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ പ്ലാനാണ് തകരാൻ പോകുന്നത്. ഇപ്പോൾ സ്വപ്നങ്ങളും പ്രതീക്ഷകളും തകർന്നു പോയിരിക്കുന്നു. ഇനി എനിക്കൊരു തിരിച്ചുവരവിന് സാധ്യതയുണ്ടാവില്ല. എന്നാലും റിച്ചുക്കാക്ക് എന്ത് മാറ്റാവോ സംഭവിച്ചത്? എന്നാലും കൺമുന്നിൽ മറ്റൊരുത്തനൊപ്പം ഒഴിഞ്ഞ മുറിയിൽ നിന്ന് അവളെ പിടിച്ചിട്ടു. അവൾക്ക് തന്നെ മഹറ് കൊടുക്കാൻ പോകുന്നു. മണ്ടൻ. ഓർക്കും തോറും റിച്ചുവിനോടുള്ള ദേഷ്യം കൂടി വന്നു ഷബാനയ്ക്ക്. കെട്ടിലമ്മയെ കെട്ടി എഴുന്നള്ളിച്ച് കൊണ്ടുവാ ഇങ്ങോട്ട്. സമാധാനത്തോടെ നിങ്ങൾ ഒരു ദിവസം ഇവിടെ ജീവിക്കില്ല. രാത്രിയിൽ റിച്ചുവിനെ കാണാൻ അവൻ്റെ റൂമിൽ വെയിറ്റ് ചെയ്യുകയായിരുന്നു ഷബാന. അവൻ വന്നതും ഉള്ളിലിരിക്കുന്ന ഷബാനയെ കണ്ടതും നുരഞ്ഞു വന്ന കോപം അടക്കി മുഖത്തൊരു പുഞ്ചിരി അണിഞ്ഞു. എന്താ ഇക്ക ഇതൊക്കെ? സ്വന്തം ജീവിതം നശിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചോ? മുഖത്തെ ദുഃഖം വാരി വിതറി അവൾ ചോദിച്ചു. അവളുടെ തല പിടിച്ച് ചുമരിലിടിക്കാൻ തോന്നിയെങ്കിലും സംയമനം പാലിച്ച് റിച്ചു പറഞ്ഞു. എനിക്കറിയാം മോളെ, എൻ്റെ കാര്യത്തിൽ നിനക്ക് ടെൻഷനാണെന്ന്. നീ വിഷമിക്കണ്ട. മനസ്സിൽ വ്യക്തമായ പ്ലാൻ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. ഞാൻ നോ പറഞ്ഞാൽ അവൾക്ക് വേറെ നല്ല ബന്ധം കിട്ടും, അവൾ സുഖമായി ജീവിക്കും. എന്നെ വേദനിപ്പിച്ചവളെ ഞാൻ വെറുതെ വിടാനോ? എൻ്റെ കണ്ണിൽ നിന്നും പോയ കണ്ണുനീരിനും നൊമ്പരത്തിനും തിരിച്ചടി കൊടുത്തില്ല എങ്കിൽ ഞാൻ പിന്നെ എന്തിനാ ജീവിക്കുന്നത്? എന്നാലും ഇക്ക, അവളെ വേദനിപ്പിക്കുന്നതിനൊപ്പം ഇക്കാടെ ജീവിതം കൂടിയല്ലേ പോകുന്നത്? അതൊന്നുമില്ല, അതിനൊക്കെയുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. നീ ധൈര്യമായി പൊയ്ക്കോ. അവൾക്കുള്ള പണി ഞാൻ വൈകാതെ കൊടുത്തിരിക്കും. ആ ഒരു മുഹൂർത്തത്തിനായി എല്ലാവരും വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയല്ലോ. അപ്പോൾ പൊളിച്ചടുക്കണ്ടേ എനിക്ക്? എന്നിട്ട് ഞാൻ എൻ്റെ ലൈഫ് തുടങ്ങും, സന്തോഷത്തോടെ, സമാധാനത്തോടെ. തകർന്നു പോയി എന്ന് കരുതിയ സ്വപ്നങ്ങൾക്ക് പുതിയ നിറം ചേർത്താണ് ഷബാന റിച്ചുവിൻ്റെ റൂമിൽ നിന്നും പോയത്. അതുവരെ അനുഭവിച്ച മാനസിക സംഘർഷത്തിന് അയവ് വന്നതുപോലെ പുതിയ സ്വപ്നങ്ങളുടെ ചില്ല തേടിയാണ് അന്നവൾ ഉറക്കത്തിലേക്ക് പോയത്. രാവിലെ ഓഫീസിൽ പോകാൻ നേരത്തെ റെഡിയായി. അപ്പോഴാണ് ഐഷുവിനെ വിളിച്ച് കാര്യം പറഞ്ഞില്ലല്ലോ എന്നോർത്ത്. ഞാനും റിച്ചുവും ഒന്നിക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും അവളായിരുന്നു. ഇപ്പം വിളിച്ചിട്ട് കുറച്ചായി അവൾ. 2-3 റിങ്ങിന് ശേഷം അവൾ കോൾ എടുത്തു. കുശലം പറച്ചിൽ കഴിഞ്ഞതും ഞാൻ അവളോട് എൻ്റെയും റിച്ചുവിൻ്റെയും കാര്യം പറഞ്ഞു. അവൾക്കൊത്തിരി സന്തോഷമായി. അവളുടെ സന്തോഷം കണ്ടതും അറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞു. ഡി മെഹ്റു, നീ ആ ഷബാനയെ അത്ര അങ്ങ് വിശ്വസിക്കണ്ട. അവൾ ആളത്ര ശരിയല്ല. ഞാൻ പറയുന്നത് നീ മനസ്സിൽ വെച്ചോ. ഓ ശരി തമ്പ്രാട്ടി, ഉത്തരവ് പോലെ. ഡി ഐഷുപെണ്ണെ, നീ റോഹുവിനെ വിളിച്ചോ? അതുവരെ സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ട് നിന്നവൾ പെട്ടെന്ന് സൈലൻ്റായി. മെഹ്റു, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നീ ഈ റോഹുവിൻ്റെ ഒരു കാര്യം എന്നോട് പറയല്ലേ? വീട്ടിൽ എനിക്ക് വേറെ പ്രപ്പോസൽ വരുന്നുണ്ട്. പോരട്ടെ മോളെ ഐഷു, അടുത്ത് തള്ള്. തള്ളല്ല മെഹ്റു, ഞാൻ സീരിയസ് ആയി പറഞ്ഞതാ. എനിക്കൊരു പ്രപ്പോസൽ ഉറപ്പിച്ച പോലെയാണ്. പയ്യനും ഫാമിലിയും UK-യിൽ സെറ്റിൽഡാണ്. പോരാത്തതിന് പയ്യൻ ഡോക്ടറും. റോഹു ഇനി എന്നാ ഒന്ന് സെറ്റിലാവുന്നത്? നമുക്ക് വലുത് നമ്മുടെ ലൈഫല്ലേ. വെറുതെ കോളേജിൽ വെച്ച് തോന്നിയ ഒരു ഇഷ്ടത്തിൻ്റെ പേരിൽ ഞാൻ എനിക്ക് കിട്ടിയ സൗഭാഗ്യം എന്തിനു നഷ്ടപ്പെടുത്തണം? കേട്ടത് വിശ്വസിക്കാനാവാതെ ഞാൻ തറഞ്ഞിരുന്നു പോയി. എൻ്റെ റോഹുവിനെ ഓർക്കും തോറും നെഞ്ചിലൊരു പിടച്ചിലുണ്ടായത് ഞാൻ അറിഞ്ഞു. വിറയ്ക്കുന്ന സ്വരത്തോടെ ഞാൻ അവളോട് ചോദിച്ചു, റോഹു, അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ കരുതിയത് നിങ്ങളെല്ലാം അറിഞ്ഞു കാണുമെന്നാ. എന്തായാലും നീ അർജുനോട് കൂടി പറയണേ. വീണ്ടും അവൾ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിലപ്പോഴും എൻ്റെ റോഹുവിൻ്റെ ചിരിക്കുന്ന മുഖമായിരുന്നു. കണ്ണിൽ നിന്നും നീർമുത്തുകൾ പൊഴിയുന്നതിനിടയിൽ ഫോൺ കട്ടായതൊന്നും ഞാൻ അറിഞ്ഞില്ല. അപ്പോഴും അവൾ പകർന്നു നൽകിയ ഷോക്കിൽ ഞാൻ തരിച്ചിരിക്കുകയായിരുന്നു.